നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 1-ാമത്തെ വാക്യം: രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളിടത്തേക്കൊക്കെയും അവനതിനെ തിരിക്കുന്നു. അധികാരസ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് രാജാവ്. ഒരുപക്ഷേ തൻ്റെ കീഴിലുള്ള എല്ലാറ്റിൻ്റെ മേലും പരമാധികാരിയാണെന്ന് ധരിക്കുന്ന അധികാരികളുണ്ട്. അധികാരസ്ഥാനത്തിരിക്കുന്ന വ്യക്തികളുടെ ഹൃദയത്തെ വെള്ളം പകരുന്നത് പോലെ പകരാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. അധികാരസ്ഥാനത്തിരിക്കുന്ന വ്യക്തികളുടെ ഹൃദയകാഠിന്യ നിമിത്തം കഷ്ടതകൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. അധികാരം ദൈവം തരുമ്പോൾ ആ അധികാരം ദുർവിനിയോഗം ചെയ്യാനുള്ള പല പ്രവണതകൾ അധികാരത്തിലിരിക്കുന്നവരുടെ ഹൃദയത്തിലുണ്ടാകും. നമ്മൾ കാണുന്ന ചില പരാജയങ്ങൾ അധികാരത്തിലിരിക്കുന്നവരെ മതിക്കുന്നത് ഒന്ന്, നുണകൾ കേട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അധികാരസ്ഥാനത്തിരിക്കുന്നവർ നുണകൾ കേട്ടാൽ തൻ്റെ പ്രജകളെല്ലാം ദുഷ്ടന്മാരായി തീരുമെന്ന് വചനം പറയുന്നുണ്ട്. രണ്ട്, മുഖസ്തുതിയാണ്. മൂന്ന്, സ്വജനപക്ഷപാതമാണ്. അപ്പോൾ ഇത്തരം ചില പരാജയങ്ങൾ അധികാരത്തിലിരിക്കുന്ന വ്യക്തികളുടെ ഹൃദയത്തിൽ ഉണ്ടാകുകയും അത് മറ്റുള്ളവരെ പീഡനങ്ങളിലേക്കും കഷ്ടതകളിലേക്കും നയിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഏത് അധികാരസ്ഥാനം കൈയാളുന്ന വ്യക്തിയുടെയും മീതെ വാഴുന്ന അത്യുന്നത സിംഹാസനം സർവശക്തനായ ദൈവത്തിൻ്റെ സിംഹാസനമാണ്. ഒരു വ്യക്തിയെ എങ്ങനെ തിരിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ് ഇരിക്കുന്നത്. ദൈവത്തിൻ്റെ വഴികളിലൂടെ അധികാരത്തിലിരിക്കുന്ന വ്യക്തിയെ തിരിക്കുവാൻ ദൈവത്തിന് കഴിയും. ഏതെങ്കിലും വ്യക്തികളുടെ ഹൃദയത്തിൻ്റെ കാഠിന്യ നിമിത്തം മാനസികമായ പീഡനങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ, അല്ല, ആ വ്യക്തി അനുകൂലമായി ആ സീറ്റിലിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കുകയില്ല എന്നുള്ള ചിന്ത നിങ്ങളെ മതിക്കുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ എസ്തേർ ഉപവസിക്കുന്നുണ്ട്. കാരണം 30 ദിവസത്തേക്ക് പ്രത്യേക അനുമതിയില്ലാത്ത ആർക്കും അഹശ്വേരോശ് രാജാവിൻ്റെ അരികിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് കഴിയില്ല. എന്നാൽ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അകമ്പടിയോടുകൂടെ നിയമം അനുവദിക്കുന്നില്ലെങ്കിലും എസ്തേർ കടന്നു ചെല്ലുകയാണ്. കടന്നു ചെല്ലുമ്പോൾ സംഭവിക്കുന്ന കാര്യമെന്താ? രാജാവ് പൊൻചെങ്കോൽ നീട്ടുകയാണ്. അവിടെ പൊൻചെങ്കോൽ നീട്ടപ്പെടുന്നില്ല എങ്കിൽ എസ്തേറിൻ്റെ ജീവൻ തന്നെ അപകടത്തിലാണ്. ആ പൊൻചെങ്കോൽ നീട്ടാൻ കാരണം സ്വർഗത്തിലെ ദൈവം രാജാവിൻ്റെ ഹൃദയത്തിൽ ഇടപെട്ടതാണ്. കോരെശ് എൻ്റെ ഇടയൻ, അവനെൻ്റെ ഹിതമൊക്കെയും അനുഷ്ഠിക്കും എന്ന് പറയുമ്പോൾ ഇസ്രായേൽ മക്കൾ പ്രവാസദേശത്താണ്. പ്രവാസത്തിൽ നിന്ന് അവർക്ക് മടങ്ങി വരുവാൻ കഴിയണമെങ്കിൽ അധികാരസ്ഥാനത്തിരിക്കുന്ന ചക്രവർത്തിയുടെ കരം, ചക്രവർത്തിയുടെ അധരങ്ങൾ അവർക്ക് അനുകൂലമായി തീരണം. എന്നാൽ ഈ കോരെശ് ജനിക്കുന്നതിന് മുൻപേ യഹോവയായ ദൈവം കോരശിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇടപെടലുകൾ, തൻ്റെ ജനത്തോട് അനുകൂലമായി പ്രവർത്തിക്കുന്ന നിയമ നടപടികൾ ഈ കോരശിൽ നിന്ന് ഉണ്ടാകും എന്ന് ദൈവം മുന്നമേ തീരുമാനിച്ചിരുന്നു. ദൈവത്തിൻ്റെ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് കോരെശ് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മനസ്സുകളെ ദൈവം ഉണർത്തുകയാണ്. അതുകൊണ്ട് ഏതെങ്കിലും വ്യക്തികളോട് വഴിവിട്ട് ഇടപെടുകയോ പണം ചെലവഴിക്കുകയോ കാല് പിടിക്കുകയോ ചെയ്തിട്ട് എൻ്റെ കാര്യം നടക്കുകയുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നമ്മൾ മുറുകെ പിടിക്കേണ്ടത് ദൈവത്തെയും ദൈവത്തിൻ്റെ വചനത്തെയുമാണ്. അങ്ങനെ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കയ്യിലെ നീർച്ചാലാണ്. തനിക്കിഷ്ടമുള്ള ദിക്കിലേക്ക് അവിടുന്ന് അതിനെ തിരിച്ചുവിടുന്നു. അപ്പോൾ ഏത് വ്യക്തിയെയും അനുകൂലമാക്കാനും പ്രതികൂലമാക്കാനും ദൈവത്തിന് കഴിയും. ഒറ്റ നിമിഷം മതി. അതുകൊണ്ട് ദൈവത്തെയും ദൈവത്തിൻ്റെ വചനത്തെയും മുറുകെ പിടിച്ച പ്രാർത്ഥനയിലൂടെ നാം ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് അനുകൂലമായി ഇടപെടേണ്ട ഇടങ്ങളിൽ ദൈവം ഇടപെടും. ഇന്ന് കാഠിന്യത്തോടുകൂടെ പ്രവർത്തിക്കുന്നവർ നാളെ അനുകൂലമായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് നിരാശപ്പെട്ടു പോകരുത്, മനസ്സ് കലങ്ങരുത്. അധികാരസ്ഥാനത്തിരിക്കുന്ന വ്യക്തികളുടെ ഹൃദയം നുണ കേട്ട്, കള്ളക്കഥകൾ കേട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വാധീനത്താൽ ഉപജാപക സംഘത്തിൻ്റെ വലയിലാണവർ, അതുകൊണ്ട് എനിക്ക് വേണ്ടി ഫേവറായിട്ട് ഇടപെടത്തില്ല എന്നുള്ള ചിന്തകൾ നിങ്ങളെ ഭരിക്കുകയും നിങ്ങൾ സൂത്രങ്ങളോ അല്ലെങ്കിൽ മറ്റു വഴിവിട്ട കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ വണ്ണം സ്വയം അടക്കണം. അല്പകാലം കൂടെ വിധേയപ്പെട്ട ദൈവാത്മാവിൻ്റെ നടത്തിപ്പിന് നാം കീഴ്പ്പെടുമ്പോൾ മുഴുമഹത്വവും ദൈവത്തിന് കിട്ടത്തക്ക നിലയിൽ ദൈവം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ ദാസനായ യോസഫ് കാരാഗ്രഹത്തിൽ കിടക്കുകയാണ്. തനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല. താൻ പിടിച്ച വള്ളി ഒന്നുമല്ലായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ സമയമായപ്പോൾ അവിടെ നിന്ന് യോസഫിനെ വേഗത്തിൽ ആളയച്ച് ദൈവം വരുത്തുകയാണ്. എന്താ കാരണം? അവിടെയുള്ള ഫറവോൻ്റെ ഹൃദയത്തിൽ ദൈവം ഇടപെടുവാനായിട്ടിടയായി. ഉറങ്ങിക്കിടക്കുന്ന മനസ്സുകളെ ദൈവം ഉണർത്തും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, 100% മഹത്വം ദൈവത്തിന് കിട്ടത്തക്ക നിലയിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രവർത്തന നിരതനായ ജാഗരിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ തക്ക സമയമാകുമ്പോൾ പ്രതികൂലമായി നിൽക്കുന്ന ഹൃദയങ്ങളെ ദൈവം അനുകൂലമാക്കും. അടയപ്പെട്ട വാതിലുകൾ ദൈവം തുറക്കും.
ഹൃദയത്തിൻ്റെ കാഠിന്യങ്ങൾ മാറ്റും. ഒരു നാവ് നിങ്ങൾക്കെതിരെ ചലിക്കാതെ വണ്ണം നാവുകൾ ദൈവം അടയ്ക്കും. ദൈവം പ്രവർത്തിക്കുവാൻ എഴുന്നേൽക്കുമ്പോൾ വഴി ശുഭമാകും, സുഖമാകും. ആ ലഭിക്കുന്ന വഴികൾ അത് സ്ഥിരമായിരിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സമയം വരെ കാത്തിരിക്കുകയും, അന്തരാത്മാവിൽ ചിലർ വളഞ്ഞ വഴികൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഈ മനസ്സിൽ തോന്നും, അങ്ങനെയൊക്കെ പോയാൽ എന്താ, അവർ ചെയ്തതുപോലെ അവർ പ്രവർത്തിച്ചതുപോലെ ഒക്കെ പ്രവർത്തിച്ചാൽ എന്താ. ഒരു പക്ഷെങ്കിൽ അങ്ങനെയൊക്കെ പോയാൽ കാര്യങ്ങൾ നേടിയാലും അത് നമ്മുടെ കയ്യിൽ നിൽക്കുകയില്ല. എന്നാൽ ദൈവം ഒരു വഴി തുറന്ന് ആ വഴിയിലൂടെ പ്രവർത്തിച്ചാൽ ശാന്തമായി സ്വസ്ഥമായി നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ട് കഴിയും. അത് നിമിത്തം ദൈവത്തിന് മുഴുവൻ മഹത്വം ലഭിക്കും. ദൈവത്തിന് മഹത്വം കിട്ടത്തക്ക നിലയിൽ ആ ദൈവത്തിൻ്റെ പരമാധികാരമാണ് സകലത്തെയും ഭരിക്കുന്നെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളോട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിന് നിവർത്തി വരും. അത് താൽക്കാലികമായ തടസ്സമോ ബുദ്ധിമുട്ടോ ഒക്കെ നേരിട്ടാലും അത് താൽക്കാലികം മാത്രമാണ്. ആത്യന്തികമായി ദൈവത്തിൻ്റെ പദ്ധതികളെ നിറവേറുകയുള്ളൂ. അതിനുവേണ്ടി കാത്തിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.